അടിപൊളി രണ്ട് കൂരിവാണ്. അതെ, പൊക്കിട്ട് പൊക്കാൻ വയ്യ. അടിപൊളി സാധനം കണ്ടോ, എടുത്തോ. ദേ നമ്മൾ മീനെ കയറ്റുന്നുണ്ടോ, ഇതും കൊണ്ടാണ് കണ്ടോ, സൂപ്പറായിട്ട് പഴം ഇത് കണ്ടോ. പിന്നെ ചെറുത് കണ്ട് ഇതുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം, മീനും തീറ്റയാവും, മീനെ കറിയും കയറ്റാം. ഓക്കെ,
ഓക്കെ, നമ്മുടെ തിരുവല്ലക്കാരനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വിഷമിക്കും.
അതാ ഇച്ചിരി വിഷമിക്കും.
സ്റ്റിക്കൊക്കെ നല്ല റാ പോലെ. ഓ വലിച്ചോണ്ട് ഓടുക.
ഒന്നാമത് ഈ മിഷൻ ഇങ്ങോട്ട് കയറി മിഷൻ അതല്ല,
ജാമ്പവാന്റെ കാലത്ത് പണിത മിഷനാണ്. ഞങ്ങൾ മ്യൂസിയത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന
ചെറിയ മിഷനാ.
ചെറിയ മിഷനിൽ
ഇങ്ങോട്ട് ഓടുവാണ് രക്ഷപ്പെട്ട്. അത്ര എളുപ്പമാ.
നേരെ ഈ കരയിലോട്ട് കയറി പോരുമായിരുന്നു, നല്ലതായിരുന്നു.
ആ അത്ര എളുപ്പമാ. ഇങ്ങോട്ട് ഓടുന്നുണ്ട്, അത്ര എളുപ്പമാ. പക്ഷെ എനിക്ക് തോന്നുന്നേ അണ്ടാ നൂല് പണിയാകും കേട്ടോ.
അവിടെ അടിച്ചു, അവിടെ അടിച്ചു.
അത് അടിച്ചതല്ല, അതൊക്കെ ചുറ്റിയെന്ന്.
ആണോ? അപ്പോൾ ഇതേലും ചുറ്റിയിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്, ആ മിഷൻ അങ്ങ് ചുറ്റിക്കോ, അല്ല നൂല്
ഞാനൊരു കൈ ടോർച്ചും ഒരു കൈ ഫോണും.
രാഹുലേ അണ്ടാ നൂല് ചുറ്റിക്കോ, അണ്ട അങ്ങേ അറ്റത്ത് ചൂണ്ടല്ലോ.
എടോ അവിടെ അടിച്ചതാ. അതിന് പുള്ളി വലിക്കുന്നില്ലടോ.
അതെ നൂലാ കേറിയതാ.
എടോ പുള്ളി അതിനെ അവിടെ വലിക്കുന്നില്ലല്ലോ.
ഉണ്ടോ?
മീൻ വലിക്കുമല്ലേ മനുഷ്യ, പിടിക്ക്.
ആ മീൻ വലിക്കുന്നുണ്ടല്ലേ. തൻ്റെ സിക്കയിലും ആ തൻ്റെ സിക്കയിൽ പിന്നെ കണ്ണിൻ്റെ ആവശ്യമില്ല, മരത്തെ നിൽക്കുന്നുണ്ട്.
ആ
ഇതും കൂടെ അങ്ങ് ചുറ്റ്.
ഏതാടോ
ഇല്ല, അതേ കയറിയിട്ടുണ്ടോ?
കേറിയിട്ടുണ്ട്.
മാറിക്കോ, പെട്ട പഠിച്ചത്.
അയ്യോ, അത് ചുറ്റി കേട്ടോ. ചുറ്റിയിട്ടുണ്ടോ നോക്കട്ടെ. ആ ഒരെണ്ണത്തെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇത് നിങ്ങളുടെ തന്നെയാണോ അടിച്ചേക്കുന്നത്?
ആ നോക്കട്ടെ.
ഫ്രോയിൻ്റേതല്ലാന്ന് എൻ്റെ ഒരു നിഗമനം.
നിങ്ങളെ നൂല് വലിയ ടൈറ്റ് ചെയ്യല്ലേ,
ആ അല്ല, നിങ്ങളുടെ തന്നെ.
ഇത് ഓടുന്നുണ്ടല്ലേ?
ചുറ്റിയല്ലേ.
അത് കുഴപ്പമില്ല. രണ്ട് കൊണ്ടിട്ട് മീൻ പിടിക്കുന്നു.
ആ
അപൂർവം.
ആ നിങ്ങൾ പപ്പാതി മുറിച്ചെടുത്തു.
എന്താ ചെയ്യുന്നത്? ഇതുകൊണ്ടാണ് ഈ നടക്കുന്നത്. നീളത്തെ അടിച്ചേക്കുന്ന നീളത്തിൽ അത് നോക്കാനൊന്നും ഇല്ല.
ഗഫ് ആ ചെറുതാ, കുഴപ്പമില്ല. കൈ നോക്കണേ, ചൂണ്ട അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടേ.
എന്റെ എന്റെ ടെൽഫോണാണ് ഭയങ്കര ഹാ. ആ ലോക്ക് തുറന്ന് വിട്ടേക്കാം.
യെസ്, അങ്ങനെ നമ്മുടെ തിരുവല്ല അണ്ണൻ വെള്ളത്തിന്റെ സൈഡിൽ നിന്ന് കസർത്ത് കാണിക്കാൻ ഇങ്ങോട്ട് കയറ്.
ആണ്ടാ ഏറ്റവും കുറച്ച് ഒരു അമ്പത് കിലോ. നിങ്ങളുടെ ചൂണ്ട എനിക്ക് രാവിലെ അങ്ങോട്ട് നീട്ടെ, അല്ലെങ്കിലേ
പയ്യെ പയ്യെ ഊക്കും അത്ര ഒരുപാട് ഊക്കുണ്ട്.
എനിക്ക് ഇവനെ ഊരാ ആദ്യമേ. എനിക്ക് എനിക്ക്
വീഡിയോ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ പോരെ? തൂക്ക്.
ഇൻവിസിബിൾ മാൻ.
ആ കറക്റ്റാണോ?
ആ സെറ്റ്.
തെറ്റാണോ?
ഇതിനകത്തോട്ട് നോക്ക്.
അതെ, ഇത് കണ്ടോ,
S N D T.
ആ ഡയലോഗ് ഇട്.
അടിപൊളി ഒരു കൂരിവാള കിട്ടത്. ഒന്നല്ല രണ്ടെണ്ണം. അതേ പൊക്കാൻ വയ്യാത്ത ഹെവി സാധനം.
ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല.
കണ്ടോ, ദേ അടിപൊളി രണ്ട് കൂരിവാള. അതെ, പൊക്കിട്ട് പൊക്കാൻ വയ്യാത്ത അടിപൊളി സാധനം. ദേ കണ്ടോ, കിടുക്കാച്ചി സാധനം. ദേ രണ്ടെണ്ണം ഉണ്ട്. ദേ കണ്ടോ.